Hello guys, sports അറീനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IPL 18-ാം സീസണിലെ സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വിജയം. സൺറൈസേഴ്സ് ഉയർത്തിയ 286 റൺസ് രാജസ്ഥാൻ റോയൽസ് 242-ന് അവസാനിക്കുകയായിരുന്നു. 644 റൺസിൻ്റെ വിജയമാണ് സൺറൈസേഴ്സിന്. ഫസ്റ്റ് ബാറ്റ് ചെയ്ത സൺറൈസ് ഹൈദരാബാദിന് 286-ന് 6 എന്ന നില അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിച്ചു. അവർക്കായി ട്രാവിസ് ഹെഡ് 31 പന്തിൽ 67 റൺസും ഇഷാൻ കിഷൻ 48 പന്തിൽ 106 റൺസുമായി അവരുടെ ഉയർന്ന സ്കോറിലെത്തിക്കുകയായിരുന്നു. സെക്കൻഡ് രാജസ്ഥാൻ റോയൽസിനായി തുഷാർ ദേശ്പാണ്ഡ 3 വിക്കറ്റും മഹീഷ് തീക്ഷണ 2 വിക്കറ്റ് വീതം നേടി. സെക്കൻഡ് ഇന്നിങ്സ് ബാറ്റിങ്ങിൽ രാജസ്ഥാൻ റോയൽസിനായി മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ 37 പന്തിൽ 66 റൺസും രാജസ്ഥാൻ റോയൽസിൻ്റെ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറൽ 35 പന്തിൽ 70 റൺസുമായി അവരെ വിജയത്തിലെത്തിച്ചെന്ന് തോന്നിച്ചെങ്കിലും സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബോളേഴ്സ് നിഷ്പ്രഭമാക്കി കളയുകയായിരുന്നു. സൺറൈസേഴ്സിൻ്റെ സിമർജിത് സിംഗ് 2 വിക്കറ്റും ഹർഷൽ പട്ടേൽ 2 വിക്കറ്റും മുഹമ്മദ് ഷമി 1 വിക്കറ്റും നേടി സൺറൈസേഴ്സിനെ വിജയത്തിലേക്ക് തിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ സ്പോർട്സ് കണ്ടന്റിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thanks for watching.